wadakkanchery ഉപജില്ലാ കലോത്സവ വേദിയിൽ കലാമത്സരങ്ങൾക്ക് ലഭിച്ച അത്ര തന്നെ ശ്രദ്ധ varavoor ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും ലഭിച്ചു. പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങളാണ് ഇത്തവണത്തെ കലോത്സവത്തിലെ നിശബ്ദ താരങ്ങൾ. ഗൗരവമായ ശുചിത്വ വിഷയത്തെ വളരെ ലളിതമായാണ് അവർ കൈകാര്യം ചെയ്തത്. കലോത്സവ നഗരിയിൽ പാഴ്വസ്തുക്കൾ വലിച്ചെറിയാൻ കുട്ടികൾക്ക് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നു. കാരണം മാലിന്യം വലിച്ചെറിയുന്നതിന് മുമ്പേ ഓലക്കുട്ടകളുമായി ഒരു കൂട്ടം ശുചിത്വ പോരാളികൾ രംഗത്തുണ്ടായിരുന്നു.
varavoor നടക്കുന്ന വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവത്തിനാണ് ഇപ്പോൾ നിരവധി പേരുണ്ട് ഇവിടെ. പക്ഷെ ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ എവിടെയും പ്ലാസ്റ്റിക് മാലിന്യങ്ങളില്ല. അന്വേഷിച്ചപ്പോഴാണ് ഇതാ ഈ കൂട്ടം ആൾക്കാരാണ്, ഇവരാണ് ഇവിടുത്തെ മാലിന്യങ്ങൾ മൊത്തം ശേഖരിക്കുന്നത്. അതും രാവും പകലും ഇല്ലാതെയാണ് ശേഖരിക്കുന്നത്. ഇപ്പോൾ ഇവരോട് തന്നെ നമുക്ക് ചോദിക്കാം എങ്ങനെയാണ് ഇവരുടെ ശേഖരണമെന്നും ഇവിടെ ഏത് രീതിയിലാണ് ഇവർ ശേഖരിക്കുന്നതെന്നും ഒക്കെ ചോദിക്കാം.
ഇവിടെ ഞങ്ങൾ പിന്നെ ഇരുപത്തിരണ്ടാം തീയതി തുടങ്ങിയിട്ടാണ് ഇവിടെ ഈ കലോത്സവം തുടങ്ങിയിട്ടുള്ളത്. ഞങ്ങൾ ഇരുപത്തൊന്നാം തീയതി മുതൽക്ക് ഇവിടെ ഞങ്ങളുടെ സേവനം ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഈ പ്ലാസ്റ്റിക് വേസ്റ്റ്, ജൈവ മാലിന്യം മൊത്തം ഇങ്ങനെ അവിടെ ഇവിടെ അലക്ഷ്യമായിട്ട് വലിച്ചെറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തെങ്ങിൻ തെങ്ങിൻ്റെ ഓല വെട്ടി എല്ലാ എല്ലാവരും ചേർന്ന് അത് ഓല കൊണ്ട് കൊട്ടയൊക്കെ ഉണ്ടാക്കിയിട്ട് ആ കൊട്ടയിലാണ് ഈ വേസ്റ്റൊക്കെ നിക്ഷേപിക്കുന്നത്. അതൊക്കെ കൊട്ടയിൽ ഒരുവിധം ആകുമ്പോൾ ഞങ്ങളെല്ലാവരും ഓരോ ഭാഗത്തും ഓരോ സ്റ്റേജിൻ്റെ അവിടെ ഇങ്ങനെ കൊട്ടകൾ വെച്ചിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ ഞങ്ങൾ എടുത്ത് ചാക്കിലാക്കിയിട്ട് ഞങ്ങളത് കെട്ടി വയ്ക്കും. എന്നിട്ട് അത് ഇവിടുന്ന് കയറ്റി വിടുക ചെയ്യുക.
ഓക്കെ, ഇപ്പോൾ ഇവിടെ എങ്ങനെ ഇപ്പോൾ മാലിന്യങ്ങളൊക്കെ നിറയെ മാലിന്യങ്ങളാണോ അതോ കുറച്ച് മാലിന്യങ്ങളുള്ളൂ?
ഉള്ളത് മാലിന്യങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ ഒപ്പം എല്ലാവരും കൂടിയിട്ട് ചെയ്തോണ്ട് ചെയ്തോണ്ട് പറ്റും.
അല്ല, ഞാൻ എൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ ഇവിടെ വന്നപ്പോൾ ഒരു മാലിന്യം കാണാനില്ല. അതെന്തുകൊണ്ടാ
ഞങ്ങൾ ഒപ്പപ്പം അത് ക്ലീൻ ചെയ്യുന്നുണ്ട്. ആ ഓരോ വേസ്റ്റ് ബക്കറ്റിൽ വരണത് ഒപ്പപ്പം ഞങ്ങൾ കളക്ട് ചെയ്തിട്ട് മാറ്റുന്നുണ്ട്.
ഇതിപ്പോ ഇങ്ങനെ ചെയ്യുന്നത്? എന്ന് സത്യത്തിൽ നിങ്ങളുടെ ജോലിയായിട്ടാണ് ആൾ കാണുന്നത് അതോ നിങ്ങൾ സേവനം?
സേവനം, കുറച്ച് സേവനം, കുറച്ച് ഞങ്ങളുടെ ജോലി. അതാണ്. ഒരു മാലിന്യം ഇവിടെ കിടക്കണ ഞങ്ങൾ അപ്പം എടുക്കുകയാണ്. അതാണ് ഇവിടെ കുന്നുകൂടി കാണാത്തത്. അത് ഞങ്ങളുടെ ഉത്തരവാദിത്വം. എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്വം. അപ്പം നമ്മളെ ഒപ്പം ചെയ്യുമ്പോൾ കുട്ടികൾക്ക് അതൊരു പ്രചോദനമാവും. അപ്പോൾ അവരത് കൊണ്ടുപോയിട്ട് വേസ്റ്റ് ബക്കറ്റിലിടുന്നത് ഞങ്ങൾ കണ്ടതാണ്. ഞങ്ങൾ പറയുന്നുണ്ട്, ഐസ് ഒക്കെ വയ്ക്കണോടത്ത് ഞങ്ങൾ പറഞ്ഞു ബോക്സ് വെക്കി അതിലിടുമെന്ന് പറയും. അപ്പോൾ അവരത് സഹകരിക്കുന്നുണ്ട്.
ഈ ഓലക്കൊട്ടയുടെ ഒരു പ്രചോദനം എങ്ങനെയാണ് തോന്നിയത്? എങ്ങനെ
ഓല ഞങ്ങൾ പണ്ട് ചമ്മലടിച്ചിട്ട് പോകുമ്പോൾ പിന്നെ അതിൽ വേറ്റിയിട്ട് കൊണ്ടുപോയിരുന്ന കാച്ചാൻ, കണ്ടം കാച്ചാനേ, എന്നെങ്കിലല്ലേ നെല്ലുണ്ടാവുള്ളൂ. കണ്ടം കാച്ചണ്ടേ വേനൽക്കാലത്ത്. അതിന് ചമ്മല അങ്ങനെ കൊട്ട നെയ്തിട്ട് അങ്ങനെ പഠിച്ചു.
കലോത്സവത്തിൽ കലാപരിപാടികൾ നാല് പുറം കടക്കുന്നുണ്ടെങ്കിലും ഇങ്ങനത്തെ ഒരു ആൾക്കാരും ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഇവിടെ ഒരു മാലിന്യവും ഇല്ലാത്തത്. ക്യാമറമാൻ ഹരികൃഷ്ണനോടൊപ്പം Nitish K Shoranur, V C V news.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായൊരു ജലാശയം, അത് മലിനമായൊരു ഭൂമിയും, മായ ജലാശയം, അതിൽ മലിനമായൊരു ഭൂമിയും, ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?